പ്രിയപ്പെട്ട വിശാഖ നക്ഷത്രക്കാരെ, നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാവുന്ന, നിങ്ങളുടെ പ്രകൃതം കൊണ്ട് ഉണ്ടായേക്കാവുന്ന 8 തരം അബദ്ധങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ 8 തരം അബദ്ധങ്ങൾ മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാറുള്ളത്. സാധാരണ മനുഷ്യരെ പോലെ തന്നെ പലതരം അബദ്ധങ്ങളുണ്ടാവാം. എങ്കിലും പ്രധാനമായി വരുന്ന 8 തരം അബദ്ധങ്ങളെയാണ് പറയുന്നത്. പിന്നെ വിശാഖം നക്ഷത്രക്കാർക്ക് മാത്രമായിരിക്കില്ല ഇത്തരം അബദ്ധങ്ങൾ വരുന്നത്. സമൂഹത്തിലുള്ള എല്ലാവർക്കും ഇത്തരം അബദ്ധങ്ങൾ സംഭവിക്കാം. എന്നാൽ വിശാഖം നക്ഷത്രക്കാർക്ക് ഏറെ ഒരു 90% പേർക്ക് ഇത് സംഭവിക്കാം. മറ്റേ നക്ഷത്രക്കാരുടെ ഒരു 10-15% പേർക്ക് സംഭവിക്കാനുള്ള സാധ്യത അത്രയേ ഉള്ളൂ. അതാണ് ഇതിൽ പൊതുവിൽ പറയുന്നത്. ഇത് ഞാനിങ്ങനെ പറയാൻ കാരണം ചിലപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഓ, ഇത് സാധാരണ എല്ലാ മനുഷ്യർക്കും സംഭവിക്കാവുന്ന കാര്യങ്ങളാണല്ലോ, ശരി, അങ്ങനെയെങ്കിലും നിങ്ങളത് കണക്ക് കൂട്ടുന്നുണ്ടല്ലോ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വരാതിരിക്കാനുള്ള കാര്യമായിട്ട് ഇത് തിരഞ്ഞെടുക്കാമല്ലോ, അതും പോസിറ്റീവ് അല്ലേ. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ജ്യോതിഷത്തിൻ്റെ പല മേഖലയിലുള്ള പുരാതന ഗ്രന്ഥങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. മാത്രമല്ല എൻ്റെ ജ്യോതിഷ അനുഭവങ്ങളിലൂടെ ഞാൻ പഠിച്ച കാര്യങ്ങളും ഇതിൽ ഞാൻ നോക്കിയിട്ടുണ്ട്. അതും ജ്യോതിഷ ഗ്രന്ഥങ്ങളുമായി പൊരുത്തപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പിന്നെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അബദ്ധങ്ങളെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കുന്ന പ്രകൃതം പൊതുവിൽ കാണാറില്ല. അതുകൊണ്ട് തന്നെ ഇതിലെല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇപ്പോൾ അംഗീകരിച്ചു എന്ന് വന്നേക്കില്ല. ഭാവിയിലാണ് ഇത് ശരിയായിരുന്നോ തെറ്റായിരുന്നോ എന്നുള്ളൊരു അറിയിപ്പ് നിങ്ങളുടെ മനസ്സിന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ശ്രദ്ധയോടെ കേൾക്കുക, ഇത് ജീവിതത്തിൽ ഒന്ന് പാലിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഈ പറഞ്ഞു വരുമ്പോൾ ഇതിൻ്റെ സമയദൈർഘ്യം കുറച്ച് കൂടും. 1, 2, 3 എന്നുള്ള പോയിന്റ് വഴിക്ക് 8 കാര്യങ്ങൾ പറയുന്നതിനോട് ഒരു താല്പര്യമില്ല. ഇതെങ്ങനെ വരും, ഇത് ജീവിതത്തിൽ എങ്ങനെയാണ് സംഭവിക്കുക എന്നൊക്കെ ഉള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കണ്ടേ. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കും. അപ്പോൾ ക്ഷമയില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് മാറിപ്പോവുക, അല്ലാത്തവർ ഇത് പൂർണ്ണമായിട്ട് കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു സന്ദർഭത്തിലായാലും ശരി വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ കാരണമാകും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Harichandana Madom. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഇതിലൂടെ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ചെയ്ത് കിട്ടുന്നതാണ്. മാത്രമല്ല ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് എന്നും രാവിലെ അപ്ഡേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിൽ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. വിശാഖ നക്ഷത്രക്കാരുടെ അബദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ആദ്യത്തേത്, തർക്കിക്കുന്ന മനോഭാവം എന്നുള്ളതാണ്. ഈ മനുഷ്യരിലെ തർക്കം എന്ന് പറയുന്നത് തങ്ങളുടെ ഭാഗം ശരി, മറ്റേത് തെറ്റ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നാണ് തർക്കങ്ങൾ ഉടലെടുക്കുന്നത്. ഈ തർക്കപ്രവണത കൂടുതലുള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഇവർ കിടന്ന് തർക്കിക്കും എന്നുള്ളതല്ല പറയുന്നത്. പക്ഷേ മറ്റുള്ളവരെ അപേക്ഷിച്ച് ചില വിഷയങ്ങളിൽ മേൽ ഇവർ കൂടുതലായി തർക്കിക്കുന്നത് കാണാം. ഇനിയൊരു പക്ഷേ പറഞ്ഞു പോയ കാര്യത്തിൽ ചില സംശയങ്ങളോ കൺഫ്യൂഷനോ ഉണ്ടെങ്കിലും തൻ്റെ ഭാഗം ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇവർ ചിലയിടങ്ങളിൽ തർക്കിക്കുകയും കടുംപിടുത്തം നടത്തുകയൊക്കെ ചെയ്യും. ഒരുപക്ഷെ ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യത്തിലൊന്നാണ് ഈ തർക്കം എന്ന് പറയുന്നത്. അങ്ങനെ തർക്കങ്ങൾ കൊണ്ട് മനുഷ്യർക്ക് അങ്ങനെ നേടിയെടുക്കാനൊന്നും പറ്റില്ല. ഒരു കാര്യത്തെ വ്യക്തമായ രീതിയിൽ പരസ്പരം പറഞ്ഞ് ആശയവിനിമയം നടത്തി ശരിയേത് തെറ്റേതെന്നുള്ള ഒരു പരസ്പരം മനസ്സിലാക്കുന്ന തരത്തിലുള്ള സംസാരങ്ങളാണ് വേണ്ടത്. പകരം എൻ്റെ പക്ഷം വിജയിക്കണമെന്നുള്ള രീതിയിൽ ആർഗ്യുമെൻറ്റുകൾ നടത്തുന്നത് മുന്നിലിരിക്കുന്ന വ്യക്തിയുടെ വാല്യൂവിനെ ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയിട്ട് നമ്മൾ ബോധപൂർവം ചെയ്യുന്ന പരാമർശങ്ങൾ, ഇതൊക്കെ നമുക്ക് ഈ തർക്കത്തിലൊടുവിൽ നല്ലൊരു ശത്രുവിനെ ആയിരിക്കും കിട്ടുക. ചിലപ്പോൾ ആ മുന്നിലിരിക്കുന്ന ആൾ നമുക്ക് പിന്നീട് ഏറ്റവും വിലപ്പെട്ട ഒരാളായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഗുണം ചെയ്യേണ്ടുന്ന ആളായിരിക്കാം. പക്ഷേ എന്തൊക്കെ കാര്യത്തിന് വേണ്ടി വെറുതെ തർക്കിച്ച് നമ്മൾ സമയവും കളയും, ഒപ്പം തന്നെ നല്ല ബന്ധങ്ങളെ വഷളാക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും വിശാഖ നക്ഷത്രക്കാർ ഇത് ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾ ജീവിതത്തിൽ പാഠമാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഒട്ടേറെ അബദ്ധങ്ങൾ ഇതുമൂലം സംഭവിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ആരെയും അധികം വിശ്വസിക്കില്ല. വിശ്വസിച്ച് പോയാൽ കണ്ണടച്ച് വിശ്വസിക്കും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സഹജീവികളുമായിട്ടുള്ള വിശ്വാസം വളരെ വലുതാണ്. അത് ബന്ധങ്ങളെ ഊഷ്മളമാക്കുകയും സൗഹൃദങ്ങളെ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നതാണ്. പക്ഷേ വിശ്വസിച്ചത് കൊണ്ട് മാത്രം അബദ്ധങ്ങൾ പറ്റിയ ഒരുപാട് പേര് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ചിലപ്പോൾ നിങ്ങളും അതിൽ ഒരു ഇരയായിരിക്കും. വിശാഖ നക്ഷത്രക്കാരുടെ വലിയൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്, ഒരാളെ അങ്ങോട്ട് വിശ്വസിക്കുന്നതിന് കുറച്ച് പാടാണ്, സമയമെടുക്കും. അയാൾ അതെന്തിനാണ് അങ്ങനെ പറഞ്ഞത്, ഇയാൾ സമീപിച്ച രീതി ശരിയാണോ, ഇങ്ങനെ മുന്നിലുള്ള ഒരാളെ നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ ഇവർ ഇവരുടെ ഒരു വിശ്വാസം അവരിലേക്ക് അർപ്പിക്കുള്ളൂ. ഇതുവരെ പറഞ്ഞത് നല്ല കാര്യമാണ്. കാര്യം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് നേട്ടങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇനി അടുത്ത് പറയുന്ന കാര്യത്തിലേക്ക് വരുമ്പം ഇവർ ഒരാളെ വിശ്വസിച്ച് പോയാൽ അമിതമായിട്ട് അങ്ങ് വിശ്വസിക്കും, കണ്ണടച്ച് വിശ്വസിക്കുക എന്ന് പറയുന്നത്. അതായത് വളരെ ബോണ്ടിങ് ആയിട്ടുള്ളൊരു ബന്ധമായി പോയാൽ ഇവർ പിന്നെ അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കും. താൻ ചെയ്യുന്ന കാര്യങ്ങളിലെ എല്ലാം മറ്റേ ആൾ തന്നെ അത് മാനേജ് ചെയ്തോളൂ എന്നുള്ള മട്ടിലെത്തും. ഒരു സ്ഥാപനത്തിലാവാം, ചിലപ്പോൾ വീട്ടിന് ഉള്ളിൽ ആവാം. ധനപരമായിട്ടുള്ള കാര്യത്തിലാണ് ഇവരിങ്ങനെ കണ്ണടച്ച് വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന കാര്യങ്ങളിലെല്ലാം പാളിച്ച പറ്റാറുള്ളത്. അതായത് ഒരു വ്യക്തിയെ നമ്മൾ വിശ്വസിക്കാം, പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മുടെ നിരീക്ഷണ മനോഭാവം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. കാര്യം നമ്മളല്ല മറ്റൊരാൾ.
ഒരിക്കലും നമ്മളാവാൻ ഒരാൾക്ക് കഴിയുകയില്ല ചുറ്റുപാടുള്ളവർക്ക്. അപ്പോൾ നമ്മളൊരു കാര്യം ഏൽപ്പിക്കുമ്പം ഇനി അയാളത് ചെയ്തു കൊള്ളും, അയാൾ സത്യസന്ധമാണ് ചെയ്യുന്ന കാര്യങ്ങൾ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് അങ്ങനെയാണോ എന്ന് വിലയിരുത്താൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രമിക്കണം. നമ്മുടെ ഒരു ദൃഷ്ടി അതിലുണ്ടായിരിക്കണം. കടിഞ്ഞാൺ വിട്ട കുതിരയെ പോലെ ഒന്നിനെയും വിട്ടുകളയരുത്. കാര്യം അങ്ങനെ ചെയ്തിട്ട് വലിയ വലിയ പ്രയാസങ്ങളിൽ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടിയ ഒരുപാട് വിശാഖ നക്ഷത്രക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇത് പറയുന്നത്. മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇത് ഇങ്ങനെ ചെയ്യുന്നത്. കൂടുതലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയുടെ കീഴെ ഇങ്ങനെ ചെയ്യുക. മൂന്നാമത്തെ കാര്യം, അറിയാത്ത കാര്യങ്ങൾ ചെയ്ത് ധനം നഷ്ടപ്പെടുത്തും എന്നുള്ളതാണ്. വിശാഖ നക്ഷത്രക്കാരിൽ പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണിത്. ഒരു കാര്യം ഇവർ ചിന്തിച്ചുറപ്പിച്ചിട്ട് അതിനെക്കുറിച്ച് അധികമൊന്നും പഠിക്കാതെ ഇറങ്ങിത്തിരിക്കും. ഒരു ബിസിനസ്സിനോ മറ്റോ ഒക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവിടെ നമ്മൾ കുറച്ച് ധനം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ബിസിനസ്സിൻ്റെ രീതികളൊക്കെ പൂർണ്ണമായിട്ട് പഠിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ ധനനഷ്ടം ഉണ്ടായി പോകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നിങ്ങൾ അത്രത്തോളം ആ ഭാഗ്യം കടാക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഏത് പ്രശ്നം വന്നാലും നിങ്ങൾ കരകയറിയിട്ടുണ്ടാവാം. പക്ഷേ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള സൈഡുകളെ മാത്രമല്ല നെഗറ്റീവായിട്ടുള്ള വശങ്ങളെക്കുറിച്ച് കൂടി കുറച്ചുകൂടി ബോധം നമുക്കുണ്ടായിരിക്കണം. ഒന്നിലേക്കും ഒരു പെട്ടെന്നുള്ളൊരു ആകർഷണത്തോടു കൂടി ഇറങ്ങി പുറപ്പെട്ടേക്കരുത്. അല്ലെങ്കിൽ ഒരാൾ ചെയ്ത് വിജയിച്ചു, അല്ലെങ്കിൽ ഒരാൾക്ക് ഇത് ഗുണകരമായി എന്ന് പറഞ്ഞ് നമ്മൾ അതിലേക്ക് ഇറങ്ങിത്തിരിക്കരുത്. അതായത് ഒരാൾ യൂറോപ്പിൽ പോയി അയാൾ രക്ഷപ്പെട്ടു, ഞാനും പുറകെ പോയേക്കാം. അയാൾ ഇന്ന ബിസിനസ് നടത്തി, അയാൾ രക്ഷപ്പെട്ടു, ഞാൻ ഈ ബിസിനസ് ചെയ്തേക്കാം. ഈ രീതിയല്ല നമ്മൾ അവലംബിക്കേണ്ടത്. നമ്മളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നടത്തണം. അയാളുടെ അവസ്ഥയാണോ എൻ്റെ അവസ്ഥയാണോ, അയാളുടെ അവസ്ഥയല്ല എൻ്റെ അവസ്ഥ എന്നുള്ള തിരിച്ചറിവാണ് ഇവിടെ വേണ്ടത്. അയാളുടെ ബുദ്ധിയല്ല എൻ്റെ ബുദ്ധി എന്നുള്ള തിരിച്ചറിവാണ് വേണ്ടത്. ഇതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ആ ഗ്രൗണ്ടിനെ കുറിച്ചൊരു കൃത്യമായൊരു അറിവുണ്ടാവുള്ളൂ നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ വലിയ വലിയ അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടും, ധനം നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു സംശയം വേണ്ട. നാലാമത്തെ കാര്യം, കാരുണ്യം അർഹരല്ലാത്തവർക്ക് എന്നുള്ളതാണ്. അതെ, നല്ല കാരുണ്യഭരിതമായിട്ടുള്ള മനസ്സാണ് ഈ വിശാഖ നക്ഷത്രക്കാരുടേത്. അപ്പൊ കാരുണ്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ മനുഷ്യത്വത്തെയാണ് എടുത്ത് കാണിക്കുന്നത്. അയാൾ സഹജീവികളോട് കാണിക്കുന്ന ദയ, അത്തരം സ്നേഹം, അത്തരം വായ്പകളെല്ലാം തന്നെ അയാൾ വ്യക്തി എന്നുള്ള നിലയിൽ വളരെ ക്വാളിറ്റിയുള്ള ഒരാളാക്കി മാറ്റുന്നുണ്ട്. പക്ഷേ ഈ വിശാഖ നക്ഷത്രക്കാർക്ക് പറ്റിപ്പോകുന്ന എന്താണ്? ഇവർ കാരുണ്യം കാണിക്കുന്നത് പലപ്പോഴും ആ കാരുണ്യത്തിന് അത്രത്തോളം അർഹരല്ലാത്ത ആൾക്കാരുടെ ആയിരിക്കും. അവരുടെ അടുത്ത് ആരൊക്കെ പറഞ്ഞു ഇയാൾ അതിന് അർഹരാണെന്ന്, അല്ലെങ്കിൽ അവർക്ക് സ്വയം തോന്നി, അങ്ങനെയൊക്കെ ചിലരെ സഹായിച്ചു എന്നൊക്കെ വന്നേക്കാം. പക്ഷേ ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ സഹായിക്കേണ്ടത് ആ ആവശ്യത അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കണം. നമ്മുടെ മുന്നിൽ ഫേക്കായിട്ട് വന്ന് ആവശ്യതയോ മറ്റൊക്കെ പ്രകടിപ്പിക്കുന്നവർ യഥാർത്ഥത്തിൽ അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന നന്മ കൊണ്ട് യാതൊരു കാര്യവുമില്ലാതാവും. അതുകൊണ്ട് ഇങ്ങനെ പറ്റിപ്പുകളിൽ പെട്ടുപോകാതിരിക്കാൻ വിശാഖ നക്ഷത്രക്കാർ പ്രത്യേക ജാഗ്രത കാണിക്കണം. അഞ്ചാമത്തെ കാര്യം, പഴയ കാര്യങ്ങൾ മറക്കാത്ത ശീലം. ഈ വിശാഖ നക്ഷത്രക്കാരിലൊരു നൊസ്റ്റാൾജിക് മെൻറ്റാലിറ്റി ഉണ്ട്. പഴയ പാട്ടുകൾ, പഴയ ഇടങ്ങൾ, പഴയ വസ്തുക്കൾ, അവർ ജീവിച്ച ചുറ്റുപാട്, ഇതൊക്കെ ഇവരിങ്ങനെ ഓർമ്മകളിൽ അയവിറക്കുന്നു. സുന്ദരമാണിത്, മനോഹരമാണ്. നമ്മളെ കഴിഞ്ഞ കാല സ്കൂൾ ജീവിതം, കോളേജ് ജീവിതം, ഇതൊക്കെ ഇങ്ങനെ ഓർക്കുന്നത് നല്ലതാണ്. പഴയ പാട്ടുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. എന്നാൽ ഇതിലൊരു അബദ്ധമുണ്ട്. കഴിഞ്ഞ കാലത്തെ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കുന്നതെങ്കിൽ നമുക്കത് ഗുണത്തെക്കാൾ ദോഷമാകും. കഴിഞ്ഞ കാലത്തെ സന്തോഷങ്ങളെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഇന്ന കാലത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ സന്തോഷങ്ങൾ മൂലം നമുക്ക് കുറച്ച് മാനസികമായിട്ടുള്ള അനുഭൂതികൾ ലഭ്യമാകും. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് കഴിഞ്ഞ കാലത്തെ മോശപ്പെട്ട അവസ്ഥകളെക്കുറിച്ചോ അന്ന് സംഭവിച്ചു പോയ ചില കാര്യങ്ങളെക്കുറിച്ചോ തനിക്ക് കിട്ടാത്ത ചില കാര്യങ്ങളെക്കുറിച്ചോ അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മളിപ്പോൾ എങ്ങനെ സുഖ സൗഭാഗ്യങ്ങളിൽ ജീവിക്കണമെങ്കിലും നമ്മളുടെ മനസ്സ് അസ്വസ്ഥമായിരിക്കും. അത് മനസ്സിലാക്കേണ്ടതാണ്. ചില വിശാഖ നക്ഷത്രക്കാരോട് സംസാരിക്കുമ്പോൾ അവർ കഴിഞ്ഞ കാലത്തെ അവരുടെ സ്കൂൾ ജീവിതത്തിലെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. അന്ന് ചെറിയ സന്തോഷങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു, അതവര് ഓർക്കുന്നതേയില്ല. ഇങ്ങനെയുള്ളൊരു മനോഭാവം വച്ച് പുലർത്തുന്നത് നമ്മുടെ ജീവിതത്തിൽ കൂടുതലായിട്ടുള്ള സ്ട്രെസ് വരുത്തും. ഒരു സംഭവം നടന്നു, ശരി, അപ്പോഴത് നമ്മൾ ഫീൽ ചെയ്യുകയും ചെയ്തു, അത് ദുഃഖകരമാണെങ്കിൽ ഓക്കെ. പക്ഷെ നിരന്തരം അതിനെ ഇങ്ങനെ മനനം ചെയ്ത് നമ്മുടെ ഉള്ളിനെ എപ്പോഴും നെഗറ്റീവാക്കി നിർത്തേണ്ട യാതൊരു ആവശ്യമില്ല. കാര്യം ഇന്നുള്ള നമ്മുടെ ഒരവസ്ഥയിലും ചില സന്തോഷങ്ങളുണ്ട്, എല്ലാ ദുഃഖമൊന്നുമല്ല. അപ്പം ഇവിടെയുള്ള ആ സന്തോഷത്തെ നമുക്ക് കാണാൻ കഴിയാതെ പോകുന്നത് ഇത്തരം ദുഃഖച്ചുമടുകൾ ചുമക്കുന്നത് കൊണ്ടാണ്. അപ്പം ജീവിതത്തെ ഒരിക്കലും സന്തോഷം കിട്ടാത്ത അബദ്ധജടിലമായിട്ടുള്ള ജീവിതമാക്കി മാറ്റാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ ഈ പഴയകാല ചിന്തകളിലെ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളെ കുറച്ച് അടർത്തി മാറ്റി മറവിയിലേക്ക് തള്ളിയേ പറ്റൂ. ഇല്ലെങ്കിൽ അത് പ്രശ്നഭരിതമാക്കും നിങ്ങളുടെ ജീവിതത്തെ. ആറാമത്തെ കാര്യം, ഒരു ആവേശത്തിലൊരു കാര്യം ചെയ്യും, പിന്നീട് അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കും. വിശാഖ നക്ഷത്രക്കാരിൽ പൊതുവിൽ കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ അത്.
ഇവർക്ക് കുറച്ച് എടുത്തുചാട്ടമുണ്ട്. ഒരു കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കുന്നതിന് മുമ്പ് അതിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത്. ഇത് ഇവർക്ക് ധനപരമായിട്ടും അവരുടെ പൊസിഷൻ മുഖാന്തരമൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇതിൽ ഈ എടുത്തുചാട്ട മനോഭാവം കൊണ്ട് തൊഴിൽ നഷ്ടപ്പെട്ടു പോയ പലരുമുണ്ട്. നല്ല തൊഴിലൊക്കെ ഇരുന്നു, പിന്നീട് വേറെ എവിടെ നല്ലൊരു തൊഴിലുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയിട്ട് തൊഴിൽ നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്. നാട്ടിലൊരുവിധ സ്വസ്ഥമായിട്ട് ജീവിക്കുകയായിരുന്നു, ആരുടെയൊക്കെ വാക്കുകൾ കേട്ട് വിദേശത്തോ മറ്റോ ഒക്കെ ഇറങ്ങി തിരിച്ചു. അവിടെ ചെന്നപ്പോൾ പ്രശ്നമായി. അങ്ങനെ പ്രോബ്ലത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. എവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ഗ്രൗണ്ട് സ്റ്റഡി നടത്താതെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കരുത്. എടുത്തുചാട്ടം മനോഭാവം പലപ്പോഴും ഈ ആത്മഹത്യക്ക് തുല്യമാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? നിങ്ങളൊരു കാര്യം കാള പറ്റുമെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന പോലെ ചില വിഷയങ്ങളുടെ മേൽ ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ആവേശത്തിലോ ഒക്കെ എടുത്ത് ചാടി ചെയ്യുന്നത് വലിയ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാക്കും. അത് കുടുംബജീവിതത്തിലായാലും സാമൂഹിക ജീവിതത്തിലായാലും തൊഴിൽ ജീവിതത്തിലായാലും വളരെ ശ്രദ്ധ വയ്ക്കേണ്ടുന്ന കാര്യമാണ്. ഇങ്ങനെ അബദ്ധങ്ങൾ സംഭവിച്ച ഒരുപാട് പേരുണ്ട്. ഏഴാമത്തെ കാര്യം, വായ്പകളെ കൂടുതലായിട്ട് ആശ്രയിക്കുക എന്നുള്ളതാണ്. വിശാഖ നക്ഷത്രക്കാരെ ജാഗ്രത. വിശാഖ നക്ഷത്രക്കാർക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമശീലമുണ്ട്, അങ്ങനെയുള്ള എല്ലാം ഉണ്ടെങ്കിലും ഇവരുടെ ഒരു സൈഡിൽ എപ്പോഴും ഒരു ബാധ്യത നിലനിൽക്കും. അതൊരു ലോണാവാം, ചിട്ടിയിൽ നിന്നുള്ളതാവാം, ബാങ്കിൽ പണയം വെച്ചതാവാം, ഇങ്ങനെ എന്തെങ്കിലും ഒരു ബാധ്യത ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. ആ ബാധ്യതയാവട്ടെ ഇവർക്ക് തീർത്ത് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിലേക്ക് വരാമെങ്കിലും ഇവരത് പൂർണ്ണമായിട്ട് തീർക്കാതെ ഒരു കയ്യിൽ കാശെങ്ങാനും വന്ന് ചേർന്ന് കഴിഞ്ഞാലും ഒരു 90% തീർത്ത് 10% അവിടെ ഇട്ടേക്കും. വീണ്ടും അത് കിടന്ന് ഇരട്ടി പലിശയും ഒപ്പം തന്നെ കടബാധ്യതയൊക്കെ ആക്കാറുണ്ട്. ഇത് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ക്രെഡിറ്റ് കാർഡുകളെ അല്ലെങ്കിൽ ഏത് കാര്യത്തിലും ലോൺ എടുക്കാവുന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിവെക്കണം. നമ്മളൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആദ്യമേ അതിന് വേണ്ടിയിട്ടുള്ള ധനസമാഹരണം നടത്തണം. അത് ചിട്ടി കെട്ടിയാവാം, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചിട്ടാവാം, അല്ലെങ്കിൽ ഗ്യാരണ്ടിയുള്ള മറ്റേതെങ്കിലും ധനമാർഗങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിക്ഷേപിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടൊക്കെ ആവാം. പക്ഷെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഞാൻ ലോൺ എടുത്ത് എന്നെ കൊണ്ട് നിവൃത്തിയുള്ളൂ എന്നുള്ളൊരു മനോഭാവത്തിൽ ഒരാൾ മാറിപ്പോയാൽ അതൊരു അഡിക്ഷനിലേക്ക് പോകും, അതൊരു ലഹരി പോലെയാവും. ഈ ലോൺ അത്യാവശ്യമൊക്കെ ബിസിനസ്സിൻ്റെ ഒരു പുരോഗതിക്ക് വേണ്ടിയിട്ടോ കുറച്ച് വീടൊക്കെ വെച്ചപ്പോൾ കുറച്ച് ലോണൊക്കെ എടുത്ത് അത് തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റി ഉള്ളവരെ കുറിച്ചൊന്നുമല്ല പറയുന്നത്. മുൻപിൻ നോക്കാതെ വായ്പകളെ ആശ്രയിച്ച് പിന്നെ തുച്ഛമായ ശമ്പളം മുഴുക്കെ പലിശയ്ക്കും പിഴപ്പലിശയ്ക്കുമായിട്ട് നീക്കി വെക്കുന്ന ഒരുപാട് പേരെ വിശാഖ നക്ഷത്രത്തിൽ കാണുന്നതും അവരുമായിട്ട് നിരന്തരം സംസാരിക്കുന്നതുകൊണ്ട് പറയുകയാണ്.
ഇത് അബദ്ധമാണ്. നിങ്ങളുടെ ഇത്തരം സ്ട്രാറ്റജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി പിടിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ വലിയ അബദ്ധങ്ങളിൽ ചെന്ന് ചാടിപ്പോവും. മറക്കാതിരിക്കുക. എട്ടാമത്തെ കാര്യം, നല്ലത് പറഞ്ഞു തരുന്നവരെ ശത്രുവാക്കും. കേട്ടോ, നല്ല കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ഒരാൾ പറഞ്ഞു തരും, പക്ഷെ നമുക്കതങ്ങോട്ട് ഇഷ്ടപ്പെടില്ല, ശത്രുവാക്കി കളയും. ഇപ്പം ഞാൻ കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഇതെന്താ പറയണേ, ഇതൊക്കെ പറഞ്ഞ കാര്യം ശരിയാണോ എന്നുള്ള രീതിയിൽ എന്നെ ചിലപ്പോൾ ചിലർ ഈ കൂട്ടത്തിൽ ശത്രുവാക്കിയേക്കും. ഈ നല്ല കാര്യം പറഞ്ഞു തന്നവർക്ക് വേറെ തൊഴിലില്ലാത്തതുകൊണ്ടൊന്നുമില്ല. അവർ നമ്മുടെ സഹോദരനാവാം, സഹോദരി, അച്ഛനാവാം, അമ്മയാവാം, ഭാര്യയാവാം, ഭർത്താവാം. നല്ല കാര്യങ്ങൾ പറയുന്നത് നമ്മൾ ഒന്ന് രക്ഷപ്പെട്ടു വരണമെന്നുള്ള രീതിയിൽ പറയുന്നതാണ്. പക്ഷേ നമുക്കൊരു ശീലമുണ്ട് വിശാഖ നക്ഷത്രക്കാർക്ക്, നമ്മളെ ആരും അങ്ങോട്ട് ഉപദേശിക്കുന്നത് നമുക്കിഷ്ടമല്ല. കാര്യം നമ്മുടെ ഉള്ളിലൊരു ഈഗോ അടപ്പുണ്ട്. ഏകദേശമുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാനിതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇത് ഇറങ്ങി പുറപ്പെടുന്നത് എന്നൊക്കെ ഉള്ളൊരു ചിന്ത. പക്ഷെ അത് ആ സമയത്ത് നമ്മളെക്കുറിച്ച് ചിന്തിക്കുക കറക്റ്റായിരിക്കും, നമ്മൾ ഏകദേശമൊക്കെ പഠിച്ചിട്ടൊക്കെ ആയിരിക്കും ഇറങ്ങിത്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ അറിവ് എപ്പോഴും പൂർണ്ണമായിരിക്കില്ല. എവിടെയെങ്കിലും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടാവും, അതായിരിക്കും മറ്റൊരാൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ നമുക്ക് റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള വലിയ ആകാംക്ഷയുള്ളവർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇയാൾ പറയുന്നത് നമ്മുടെ മാർഗത്തെ തടസ്സം ചെയ്യുമോ, അല്ലെങ്കിൽ നാം പുറപ്പെടുന്ന കാര്യത്തിന് ഇയാൾ വിഘ്നം നിൽക്കുകയാണോ എന്നുള്ള തോന്നായിരിക്കും ഈ ഉപദേശം നൽകുന്നവരെ കുറിച്ച് നമുക്ക് ചിന്ത വരുന്നത്. അതുമൂലം അവരെ ചിലപ്പോൾ നമ്മൾ ശത്രുവാക്കി കളയുകയും ചെയ്യും. നല്ല വ്യക്തിയായിരിക്കും, പക്ഷെ ഇയാൾ എൻ്റെ മാർഗത്തിന് തടസ്സം ചെയ്യുകയാണെന്ന് വിചാരിച്ച് നമ്മൾ അയാളെ അകറ്റി നിർത്തും. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ ഇതുമൂലം സംഭവിച്ച ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുണ്ടാവാതിരിക്കാൻ അതൊരു കുഞ്ഞുകുട്ടിയാവട്ടെ, ആര് നൽകുന്ന ഉപദേശമായാലും നമ്മുടെ ലക്ഷ്യമോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയായിട്ട് തട്ടിച്ചു നോക്കുക. ആ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ തയ്യാറാവുക. അപ്പോൾ അതിനെ എതിർക്കുന്നതിന് പകരം നമ്മളൊന്ന് ചിന്തിക്കാനുള്ള ഒരു സമയം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലായല്ലോ, ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ പൊതുവിൽ വന്നു ചേരാവുന്ന 8 അബദ്ധങ്ങൾ. ഇതിലേതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം, ഇത് കാലമാണ് ഇത്തരം അബദ്ധങ്ങളിൽ നമ്മളെ എത്തിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു 15 വയസ്സായ കുട്ടിക്ക് ചിലപ്പോൾ ഇതൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ 60 വയസ്സോ 70 വയസ്സോ ഒരാൾക്ക് ചിലപ്പോൾ ഈ ഘട്ടങ്ങൾ ഞാൻ പറഞ്ഞ 8 കാര്യങ്ങളിലൂടെയും ചിലപ്പോൾ കടന്നു പോയിക്കും, ചിലപ്പോൾ ഒരു 5 കാര്യത്തിലൂടെയും കടന്നു പോയിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രായം ഇച്ചിരി കുറവാണെങ്കിൽ ഈ കാര്യത്തെ കൂടുതലായിട്ട് ജാഗ്രതയോടുകൂടി നോക്കുക. ഇനി പ്രായം കൂടുതലാണെങ്കിലും ഇത്തരം പ്രശ്നങ്ങളിൽ നിങ്ങൾ ചെന്ന് പെട്ടിട്ടില്ല, ഞാൻ സേഫാണെന്നൊന്നും കരുതരുത്. ഇതിൽ ചെന്ന് പെടാതിരിക്കാനുള്ള മാർഗങ്ങൾ അവലംബിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട വിശാഖ നക്ഷത്രക്കാരായ സുഹൃത്തുക്കൾക്ക് കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. കാര്യം നിങ്ങൾ നൽകുന്ന ഒരു ലൈക്ക് ഞാൻ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു, അത് ഞാൻ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണ് ആ സ്ഥലമാണ് രേഖപ്പെടുത്തേണ്ടത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.